ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അനു കരയാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നിട്ട് തോന്നുന്നു. അനുമോള്, സ്വത്തുമണി മോള്, മുത്തുമണി മോള്, എന്താ ചെയ്യാം. ആ ജിസേലും അനു അവർ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു 1-2 ദിവസമായിട്ട് ചെറിയ രീതിയിലൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ജിസേലിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് ഇപ്പോൾ പ്രാന്താണ്, എന്താ ചെയ്യുക. അപ്പോൾ ബാധ കീറിയ ആളെ പോലെ വിടമാട്ട്. സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിസേൽ ഇവിടെ പറഞ്ഞത് ജിസേൽ മേക്കപ്പ് ഇട്ടു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അനുമോൾ എന്ത് ചെയ്ത്, അവളുടെ ടിഷ്യൂ പേപ്പറില്ലേ അവൾ ഉപയോഗിച്ച് എടുത്തിട്ട് അതാ ഇത് മറ്റേ ക്രീമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉയർത്തി കാണിച്ച്, ക്രീം എന്തോ ഒരു സാധനം, റെഡ് കളറാണ് പിങ്ക് കളറുള്ള സംഭവമില്ലേ. അപ്പോൾ ഇത് ചോദ്യം ചെയ്ത്, അതേപോലെ ഓളി മറ്റോൻ്റെ നിന്ന് അടിച്ചു മാറ്റിയതാണ്, ആരിൻ്റെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റിയതാണ് അത് എന്നാണ് ബാക്കിയുള്ളവർ പലരും പറഞ്ഞത്, അനുമോൾ പറയുന്നത്. അപ്പോൾ അനുമോളിൻ്റെ പല സാധനങ്ങൾ ഇവള് അടിച്ചു മാറ്റിയെടുത്തൊക്കെ പറഞ്ഞിട്ടാണ് ജിസേലയുടെ പറഞ്ഞത്. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ ഇതിപ്പോൾ ആരുടെ ഭാഗത്ത് ന്യായം ആരുടെ ഭാഗത്ത് തെറ്റെന്നുള്ളത് കാണുന്നവരും ബിഗ് ബോസൊക്കെ തീരുമാനിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ റിയാക്ട് ചെയ്യണ ഒരു രീതി ഉണ്ടല്ലോ. അവിടെ ഗെയിം കളിക്കാനാണ് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ജിസേൽ പറയണ നീ അങ്ങനെ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് രണ്ടുപേരും ചെയ്ത് തെറ്റാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അവൾ അത് കുറച്ച് നേരമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് ഇത്തിരി നേരം കഴിഞ്ഞിട്ട് ഇവള് ജിസേൽ അവളെ മിമിക് ചെയ്യൂലേ, അനുകരിക്കണം, ഇമിറ്റേറ്റ് ചെയ്യണ പോലെ സംഗതി. അത് ഇവള് കള്ളിയാണ് എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി അവിടുന്ന് മോഷ്ടിച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോയി എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴേക്ക് അവൾ വന്നിട്ട് നീ കണ്ടോ ഞാൻ ചപ്പാത്തി എടുത്ത് കൊണ്ട്, നീ കണ്ടോ ചപ്പാത്തി എടുത്ത് കൊണ്ട് അവിടുന്ന് വന്നിട്ട് അവളുടെ കയ്യിലൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് അവൾക്ക് കിട്ടി സഹിക്കാൻ പറ്റില്ല. അവൾക്ക് കയ്യിക്ക് തട്ടിയപ്പോഴേക്ക് മറ്റേ ശൈത്യക്ക് ഇതിനൊക്കെ തന്നെ പറ്റില്ല, അവൾക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റില്ല. എന്നിട്ട് അനുമോളെ കെട്ടിപ്പിടിച്ചിട്ട് എന്താ അനുമോളെ അല്ലെങ്കിൽ തല്ലിയായിരുന്നു ജിസേലിനെ. അനുമോളെ ശരിക്കും ഒരാളെ തടയാൻ പാടില്ല എന്നിട്ട് എൻ്റെ അഭിപ്രായം. കേസ് നിങ്ങളൊന്ന് പറയട്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒരാളെ അങ്ങനെ എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ തല്ലി നിങ്ങൾ തരിപ്പണാക്കൊന്നുമില്ല, തല്ലൊന്നുമില്ല, അങ്ങനെ ചെയ്യാൻ പറ്റും അവിടെ ഇല്ല. എന്തിനാ ബ്രികറിയുടെ അവിടെ അപ്പോഴേക്ക് ഓളെ കൺട്രോൾ ചെയ്യാൻ പിടിക്കണം പറ്റും. ഓ അനുമോളെ ഞാൻ ചെയ്യരുത്. അപ്പോഴേക്ക് അനുമോള് നിലത്ത് ഇരുന്ന് കരഞ്ഞ് ബഹളം വെച്ച് എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല, എനിക്ക് കള്ളത്തരം പറയാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് പിന്നെ കുറച്ച് നേരം കരച്ചിൽ തന്നെയായിരുന്നു. അതിൽ മറ്റേ ബാത്റൂമിൻ്റെ അപ്പുറത്ത് അവിടെ പോയി നിന്നിട്ട് ഇത് അവൾ പറഞ്ഞു കേട്ടല്ലേ കുട്ടാ എനിക്ക് കള്ളത്തരം കളിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ്. ജിസേലിനെ ഇരുട്ടത്ത് മാമു എടുത്ത് വെളിച്ചത്തിൽ കടത്തി വെക്കണം അനുമോളെ. അനുമോൾക്ക് അവിടെ കാക്കേ പൂച്ചേ ബാബാ ബാബാവോ ആരെങ്കിലൊക്കെ ഒരു ലല്ലബി തരാട്ടുപാട്ടൊക്കെ പാടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. പാവം അനുമോള്. അനുമോൾക്ക് ആ സംഗതിയെ വളരെ രസമായിട്ട് മാറ്റായിരുന്നു.
ഒന്ന് കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. അതെ, അനീഷിൻ്റെയൊക്കെ വിജയം അതാണ്. നമ്മൾ ആളെ കമ്പയർ ചെയ്യില്ല, എന്നാലും ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ലെവലിൽ കുറച്ച് ഒരു ഇതാണ്. ജിസേൽ അതിന് പെരുമാറിയുണ്ട്. ജിസേൽ അവളൊന്ന് കയ്യിലൊക്കെ ഇങ്ങനെ എടുക്കുകയും ചെയ്തപ്പോൾ എന്നിട്ട് അവൾ കരയും കണ്ട് അവൾ ഡ്രാമ ചെയ്തുകൊണ്ടിരിക്കുക, എന്നെ തല്ലിയിട്ട് അവളത് ചെയ്യണു. വേറെയുള്ളവരാണെങ്കിൽ അത് വൻ ബഹളാക്കി ഉണ്ടാവും. ജിസേൽ അതാണ് ക്ലാസ് സ്റ്റാൻഡേർഡ്. എന്തപ്പം അതിന് പറയുക, ഒരു ഒതുക്കമുള്ള ഒരു ബിഗ് ബോസ് ഗെയിമർ ഇത് രീതിയിലുള്ളൊരു പെരുമാറ്റം ഉണ്ടല്ലോ, ആ രീതിയിൽ നോക്കുമ്പോൾ ജിസേൽ അടിപൊളിയാണ്. അപ്പം ജിസേൽ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റും ശരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നീട് അവർ ബിഗ് ബോസൊക്കെ ചെയ്തോളും. ആ അവിടെ നടക്കുന്ന കാര്യങ്ങളെ നല്ല രീതിയിൽ ഫേവറബിളായി മാറ്റുക എന്നുള്ളതാണ്, നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ചെയ്യാവുന്ന കാര്യമല്ല. പിന്നെ ഇത് ആളുകൾ ഓഡിയൻസ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇവർ ഒരു തരത്തിൽ പറഞ്ഞാൽ സേഫാണ്. അങ്ങനെ നുണ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ അവിടെ പറ്റില്ലല്ലോ. അപ്പോൾ അനുമോൾക്ക് അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യായിരുന്നു. എന്താ കേസ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും ജിസേൽ കള്ളത്തിയാണ്, കള്ളത്തരം കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ അനുമോൾ ഫേക്കാണ്, അവിടെ അനുമോൾ കരച്ചിലോളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയട്ടെ കേസ്. ആരുടെ ഭാഗത്താ ശരി, ആരുടെ ഭാഗത്താ തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഈ തെറ്റ് ശരിയൊന്നും ബിഗ് ബോസില്ല. എന്ത് തെറ്റും ശരിയുള്ള ബിഗ് ബോസിൽ അവരെങ്ങനെ ഒരു സന്ദർഭത്തെ സാഹചര്യത്തോട് റെസ്പോണ്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഒരു സാഹചര്യം അവർ സൃഷ്ടിച്ചെടുക്കുന്നു, മൊമെൻറ്റുകൾ എങ്ങനെ സൃഷ്ടിച്ചെടുക്കുന്നു, മൊമെൻറ്റുകളോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, ഗെയിം എങ്ങനെ കളിക്കണു, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കിയിട്ടല്ലേ ബിഗ് ബോസ് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ആരുടെ ഭാഗത്ത് ശരി ആരുടെ ഭാഗത്ത് തെറ്റ് എന്നൊക്കെയാണ്. എന്ത് തെറ്റും ശരി ബിഗ് ബോസിനെ പറഞ്ഞിട്ടുണ്ട് മാർഗമേതായാലും ലക്ഷ്യമാണ് പ്രധാനമെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെസ്പോണ്ട് ചെയ്യുമ്പോഴൊക്കെയാണ് ആളുകളുടെ തനി സ്വഭാവം തിരിച്ചറിയാൻ പറ്റുക. ഇപ്പം അനീഷൊക്കെ പലതും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അനീഷ് ഒരു മൊമെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. അനീഷ് ആ മൊമെൻറ്റിനെ അവൻ്റെ അപ്പോൾ മറ്റുള്ളവരെ ക്യാരക്ടർ, അതിനോട് പ്രതികരിക്കുന്ന ആളുകളുടെ ക്യാരക്ടർ പുറത്തു വരും അല്ലേ? അല്ലേ? അപ്പോൾ അനീഷ് ശരത്തിൻ്റെ ക്യാരക്ടർ പുറത്ത് വന്ന് പല ആളുകളുടെയും അനീഷിൻ്റെ എല്ലാവരെയും അങ്ങനെ പുറത്ത് വരും. അതേപോലെ ജിസേൽ റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിലുണ്ടാകും. അപ്പോൾ ജിസേലിനോട് ആളുകൾക്ക് ആ ഒരു സ്നേഹം ഉണ്ടായിരിക്കും. വെറുതെ വളം കൂട്ടി അത് നാട്ടുകാർ ചീത്തം വിളിച്ചിട്ടാണോ അവിടെ ജിസേൽ നടക്കണത്? അല്ല, ഒരിക്കലല്ല. അനുമോള് കുറച്ചുകൂടിയൊക്കെ ഒന്ന് എല്ലാ കാര്യങ്ങളും സെൻസിറ്റീവായി എടുക്കുന്നതിന് പകരം കുറച്ചുകൂടിയൊക്കെ ഒന്ന് ആസ് എ ഗെയിമർ പ്രതികരിക്കുന്ന രീതി മാറ്റാൻ സാധിക്കുമെന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടെ. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മുടെ $98.03 എന്തോ ആയി കിടക്കുന്നുണ്ട് ഗൈസ്. ഇത് ഒരു ദിവസം $1 പോലും നമ്മുടെ വീഡിയോന് കയറുന്നില്ല നമ്മുടെ യൂട്യൂബ് ചാനൽ. എന്താ ചെയ്യുക? $100 ആയിട്ട് വേണം പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു സമാധാനം കിട്ടും അല്ലേ? യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് ഏണിങ്ങിലേക്ക് ആവുകയാണ്. $100 ആയിട്ടുണ്ടെങ്കിൽ പൈസ കയറും. അടുത്ത മാസം 27-ാം തീയതി ആയിട്ട് കയറുന്നുണ്ടാവും, 27-ാം തീയതി ഉള്ളിൽ എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഗൈസ്. അറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഇവിടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളാണ് എൻ്റെ ശക്തി ഗൈസ്.